മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഉപ്പും മുളകും. 10 വർഷത്തിലേക്ക് കടന്നെങ്കിലും ഇന്നും പലർക്കും ഉപ്പുമുളകിനോട് പ്രത്യേക അടുപ്പമുണ്ട്. അടുത്തിടെ വീണ്ടും തുടങ്ങിയ പരമ്പര കൂടുതൽ പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മൂന്നാം സീസണിലേക്ക് എത്തുമ്പോൾ ഒട്ടേറെ നിർണായക മാറ്റങ്ങളും സീരിയലിനുണ്ടായിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യങ്ങളിലൊന്ന്. നിലവിൽ മുൻ സീസണുകളിലെ പ്രധാന കഥാപാത്രങ്ങളായ ബിജു സോപാനത്തിന്റെ ബാലുവും നിഷാ സാരംഗിന്റെ നീലുവും വല്ലപ്പോഴും വന്നു പോകുന്ന നിലയിലാണ് ഇപ്പോൾ. അടുത്തു കഴിഞ്ഞ കുറച്ചധികം എപ്പിസോഡുകളിലാവട്ടെ ഇവരുടെ അഭാവം വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഇടയ്ക്ക് വന്ന വിവാദങ്ങളാണോ ഇവരെയൊക്കെ അകറ്റി നിർത്തുന്നത് എന്നായിരുന്നു പ്രധാനമായും ഉയർന്നിരുന്ന ചോദ്യം. ഇപ്പോഴിതാ ബാലുവും നീലുവും തിരികെ വരുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടി നൽകി രംഗത്ത് വന്നിരിക്കുകയാണ് സീരിയൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടി രോഹിണി രാഹുൽ. ഉപ്പുമുളകിലെ തന്റെ കഥാപാത്രമായ കനകത്തെക്കുറിച്ച് രോഹിണി മനസ്സ് തുറക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് ഇപ്പോൾ ബാലു, നീലു എന്നീ കഥാപാത്രങ്ങളുടെയും മുടിയന്റെ കഥാപാത്രത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനും രോഹിണി മറുപടി നൽകി. രോഹിണിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനൊരു പാലക്കാടുകാരിയാണ്. പഠിച്ചത് പാലക്കാട് വിക്ടോറിയ കോളേജിലായിരുന്നു. പിന്നെ IT മേഖലയിൽ ബാംഗ്ലൂരുവിലും ചെന്നൈയിലും ജോലി ചെയ്തു. ആ ഒരു വയസ്സിൽ ഇന്നത്തെ കാലത്തെ പോലെ ആയിരുന്നില്ല. ജാതകവും ജ്യോത്സ്യവും ഒക്കെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ജോലി ചെയ്യണം, മുകളിലേക്ക് പോകണം എന്നൊക്കെയായിരുന്നു നമ്മുടെ മനസ്സിൽ. എങ്കിലും അച്ഛനും അമ്മയും പറയുന്നത് എതിർക്കാറുമില്ല. ആളുകൾ എന്നെ തിരിച്ചറിയുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കുഞ്ഞുമക്കളാണ് കൂടുതലും കനകാന്റിയല്ലേ എന്നും ചോദിച്ചു വരുന്നത്. തമിഴിലൊക്കെയാണ് അവർ സംസാരിക്കുക. നീലു, ബാലു എന്നീ കഥാപാത്രങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ തിരിച്ചുവരവിനെക്കുറിച്ച് എനിക്കിപ്പോൾ കൃത്യമായിട്ട് ഞാൻ പറയും. അവർ എന്തായാലും ഉടൻ തന്നെ വരും. അങ്ങനെയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള വാർത്ത. എങ്കിലും എപ്പോൾ വരുമെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് പറയാൻ അറിയില്ല. എനിക്ക് ഉപ്പുമുളകിലും ഏറ്റവും ഇഷ്ടം ലച്ചുവിനെയാണ്. എനിക്കൊരു മദർലി ഫീലാണ്. ആള് ഭയങ്കര സ്ലിമ്മാണ്, അടിപൊളിയാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. പിന്നെ സെറ്റിലെ എല്ലാവരും തമ്മിൽ നല്ല ബന്ധമാണ്. എല്ലാവരും നല്ല ആൾക്കാരാണ്. വളരെയധികം അടുപ്പമാണ്. എല്ലാവരും തമ്മിൽ മനസ്സുകൊണ്ടൊരു നല്ല അടുപ്പമുണ്ട്. ഈ സെറ്റിൽ ഒത്തിരി മിസ് ചെയ്യുന്ന ആളാണ് വിഷ്ണു. നല്ല അടുപ്പമായിരുന്നു. ഇവിടെ നിന്ന് പോയതിനു ശേഷം അവൻ ഭയങ്കര ബിസിയല്ലേ. ഇവിടെ നിന്ന് പോയ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അതിനുശേഷം ഭയങ്കര ഉയരത്തിൽ തന്നെയല്ലേ എല്ലാവരും എത്തിയിരിക്കുന്നത്. അവൻ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കതിൽ കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ബാലുവും നീലുവും ഉടൻ തന്നെ വരും എന്ന് പറയാൻ സാധിക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെയെല്ലാം പറഞ്ഞു കേൾക്കുന്നത്. ഇങ്ങനെയാണ്.
ബാലുവും നീലുവും മുടിയനും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഉപ്പും മുളകിൽ ഒരു ഇൻട്രസ്റ്റ് കുറവുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം പ്രശ്നങ്ങളെല്ലാം മാറി ബാലുവും നീലുവും അതുപോലെ മുടിയനും ഉപ്പും മുളകിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നാണ് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. മൂന്ന് പേരും എത്രയും വേഗം പരമ്പരയിലേക്ക് തിരിച്ചെത്തും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഉപ്പുമുളകിൻ്റെ പ്രേക്ഷകരും.